Jinto ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നുണ്ട് ജാസ്മിന്. അപ്പൊ ജാസ്മിൻ കപ്പടിക്കുന്നു തോന്നുന്നുണ്ടോ?
കപ്പടിക്കട്ടെ.
ജാസ്മിന് പോവാൻ നേരത്ത് ജാസ്മിൻ എന്തായിരിക്കും ആദ്യം പറയാ?
അത്
റോക്കി ബായ് ഫൈനലിലോട്ട് വരുന്നതോട് യോജിപ്പുണ്ടോ?
2 മിനിറ്റ്.
ബിഗ് ബോസിന്റെ ചരിത്രത്തില് ഇത്രയും ഫാൻസ് ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആദ്യമായിട്ട് കാണാം ഗബ്രീനെ പോലെ.
പിന്നെ എന്നെക്കാളും ഫാൻസുള്ള ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എന്നാലും ഗേൾ ഫാൻസ് ഉദ്ദേശിച്ചേ.
അങ്ങനെയൊന്നുമില്ല, നമ്മളെക്കാളും ഇഷ്ടമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പല പല സീസണുകളിൽ എത്ര അടിപൊളി ആൾക്കാർ വന്നാണ്, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ പോക്കോട്ടെ,
അപ്പൊ ജാസ്മിൻ കപ്പടിക്കുന്നു തോന്നുന്നുണ്ടോ?
കപ്പടിക്കട്ടെ.
ജിന്റോ ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നുണ്ട് ജാസ്മിന്.
അതെനിക്ക് അറിഞ്ഞൂടാ. അത് ഗെയിം അതിൻ്റെ അകത്ത് നടക്കണത്. ഞാൻ ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒന്നും കാണാറില്ല, ഇടയ്ക്ക് കാണാറുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ളത് പറയാം. ഓക്കെ, പോണ്ട് പോണ്ട്.
ഫൈനലിൽ പോകുന്നുണ്ടോ?
ജാസ്മിന് പോവാൻ നേരത്ത് ജാസ്മിൻ എന്തായിരിക്കും ആദ്യം പറയാ?
അതൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ വെച്ച് കാണാം. ഓക്കെ.
ഒരു കാര്യം, റോക്കി ബായ് ഫൈനലിലോട്ട് വരുന്നതോട് യോജിപ്പുണ്ടോ?
ആ, എനിക്ക് അറിഞ്ഞൂടാ വരണുണ്ടോന്നുള്ളത്. വരട്ടെ, നല്ല കാര്യം. എല്ലാവരും വീടിൻ്റെ ഭാഗം തന്നെ ആയിട്ടുള്ള ആൾക്കാരല്ലേ, വരട്ടെ.
ആണോ? കുഴപ്പമില്ല.
ഈ സായി മണി ബോക്സ് എടുത്ത് പുറത്തു വന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പെട്ടെന്ന് തന്നെ
സൈന ഞാൻ കണ്ടായിരുന്നു, അതെല്ലാം അവൻ്റെ പ്ലാനാണ്. അപ്പോൾ അവനോട് ചോദിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ.
അത് തെറ്റായ തീരുമാനമായിട്ട് തോന്നിയോ?
ഇല്ല, അത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും ഗെയിം കളിക്കാം. ഇന്ന രീതിയിൽ കളിച്ചോളണമെന്നൊന്നും നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളിക്കാം. ഓക്കെ ഓക്കെ, മാറി.
ഓക്കെ.